അയ്യോ എൻ്റെ അണ്ണാ, അയ്യോ
എന്താടേ കുട്ടപ്പ, എന്ത് പറ്റി? കാലത്തെ ഒരു അണപ്പും കിതപ്പും.
അയ്യോ
എവിടെന്നാണ് ഓടിപ്പടച്ചു വരണത്?
അമ്മ,
അല്ല, നിന്റെ മുണ്ടെവിടെ? അതാ ഈ രൂപത്തിൽ തന്നെയോ ഓടാ ഇറങ്ങിയത്?
ഇതാ ഇതാ മുണ്ട്, ഇതാ മുണ്ട്.
ആ കയ്യിൽ കൂട്ടിപ്പിടിച്ച് വെച്ചിരിക്കുകയാണല്ലോ.
അയ്യോ,
ഇത് ഒരു കഷണമല്ലേ ഉള്ളൂ, ബാക്കിയെവിടെ?
അത്രയും കിട്ടിയത് തന്നെ ഭാഗ്യം.
ആ
ബാക്കി അവത്താള് കൊണ്ടുപോയി.
ആര്? വല്ല പിടിച്ചുപറിക്കാരും ആക്രമിച്ചോ? ആ, ഈ ജീവൻ കിട്ടിയല്ല, അത് തന്നെ ഭാഗ്യം.
പിടിച്ചു പറിക്കാരല്ലണ്ണാ, കടിച്ചു പറിക്കാര്.
ഏ ഏ തെളിച്ചു പറയടേ, എന്താണ് ഉണ്ടായത്?
വെട്ടം വയ്ക്കും മുമ്പേയുള്ള ഈ നടപ്പും ചായകുടിയും വർത്തമാനമൊന്നും ഇനി നടക്കുമെന്ന് തോന്നുന്നില്ല.
ആഹാ,
റോഡിൽ കിടന്ന് പ്രാണം പോവാനാണ് വിധിയെന്നറിഞ്ഞൂടാ.
ഇങ്ങനെ അറം പറ്റുന്ന വാക്കൊന്നും നിന്റെ നാവിന്ന് വീഴുന്നതല്ലല്ല. കാര്യം പറയടേ, വല്ല കുറുവാ സംഘവും ഇറങ്ങിയിട്ടുണ്ടോ? ഏ
എങ്കിലെത്രയോ ഭേദം അണ്ണാ.
ഏ
റോഡ് മുഴുവൻ പട്ടികളുടെ ജാഥയാ.
ആഹാ,
വല്ലച്ചാതി അവറ്റകളുടെ വായിൽ നിന്ന് രക്ഷപ്പെട്ടത് ആയുസിൻ്റെ വലിപ്പം കൊണ്ടാ.
പേടിക്കണ്ട, കർശനമായി നേരിടും.
ഏ
ആ, നമ്മളെ നേതാവ് കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്, തെരുവ് നായ്ക്കളുടെ കാര്യത്തിൽ കർശനമായ നിയമ നടപടികൾ തുടങ്ങിക്കഴിഞ്ഞുവെന്ന്. നീ ഒന്നുകൊണ്ടും പേടിക്കണ്ടടേ.
എൻ്റെ അണ്ണാ, ഈ ഉടുമുണ്ടിൻ്റെ ഒരു കഷ്ണവും ജീവനും കയ്യിലെടുത്ത് പേടിച്ചോടി രക്ഷപ്പെട്ട എനിക്കല്ലേ അറിയൂ ഞാൻ അനുഭവിച്ച പാട്.
ഇതുവരെ ഒരുമാതിരി ആവണക്കണ്ണ പരുവത്തിലായിരുന്നു കാര്യങ്ങൾ. ഇങ്ങോട്ട് നോക്ക്, തെരുവ് പട്ടികളെ സ്നേഹത്തോടെ തടവി വണ്ടി കയറ്റി കൊണ്ടുപോയി നല്ല പോഷകാഹാരം കൊടുത്ത് വില കുളിച്ചാതി എണ്ണയും കൊട്ടം ചുക്കാതി കുഴമ്പും തേച്ച് സുഖിപ്പിച്ച് പിടിച്ചതെവിടെയാണോ അവിടെ കൊണ്ട് വിടും. അങ്ങനെ ആയിരുന്നു.
അല്ല, ഇനി കർശനമാക്കുമെന്ന് പറയുമ്പോ എ സിക്കകത്തെ താമസ സൗകര്യം കൂടിയായിരിക്കും അല്ലേ?
ആ ആ നീ നമ്മളെ നേതാവ് പറയുന്നത് കേട്ടു, എ ബി സി പ്രോഗ്രാം തുടങ്ങുന്നു എന്ന്. പട്ടികളെ ഇനി എ ബി സി ഡി പഠിപ്പിക്കാത്തതിൻ്റെ കുറവേ ഉള്ളൂ.
അയ്യോ അതല്ലണ്ണാ, എ ബി സി എന്നാൽ അനിമൽ ബർത്ത് കൺട്രോൾ,
പിന്നെ അതെന്തോന്ന്?
ജനന നിയന്ത്രണം.
ആഹാ
അതായത് ഈ വണ്ടി കെറ്റി കൊണ്ടുപോകുന്ന നായ്ക്കളെ വന്ധ്യം കരിച്ച് തിരികെ കൊണ്ടുവിടുന്നു.
ആഹാ, ഇതൊക്കെ കുരച്ച് കുരച്ച് നടപ്പായി വരുമ്പോഴത്തേക്ക് പട്ടി കടിച്ച മനുഷ്യർ കുരച്ച് കുരച്ച് ചാവും, അത്ര തന്നെ.
അല്ല, തെരുവ് നായ നിർമ്മാർജ്ജന പരിപാടിയുടെ മീറ്റിങ്ങിൽ മേപ്പടി നേതാവ് പ്രസംഗിച്ചത് കേട്ടല്ലേ?
ഏ എന്താന്നാണ് അങ്ങേര് പറഞ്ഞത്?
നാട്ടിലെ ചെറുപ്പക്കാരുടെ പ്രതികരണശേഷി കുറഞ്ഞു പോയതുകൊണ്ടാണ് ഇത്രമാത്രം നായശല്യം കൂടിയതെന്ന്.
ആഹാ, പ്രതികളൊക്കെ കരണം മറിഞ്ഞ് വിദഗ്ധമായി രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയല്ലേ, പിന്നെ എങ്ങനെ പ്രതികരണം കുറഞ്ഞു എന്നാണ്? ഏ
എന്ത് പറഞ്ഞാലും അതിനകത്തൊരു കൊനഷ്ട് കണ്ടുപിടിച്ചോളൂ, പിന്നെങ്ങനാ?
എടേ, പണ്ടൊക്കെ പറക്കണക്കിന് വയലും എരുത്തില് നിറയെ കന്നുകാലികളും മുറ്റത്ത് വൈക്കോപ്പന്തലും ഉണ്ടെങ്കിൽ അതാ തറവാട്ടുകാർ.
കാലം മാറി. ഇപ്പം ഒരു ഇരുപത്തൊന്ന് കേസെങ്കിലും സ്വന്തം പേരിലുണ്ടെങ്കിൽ അതാ അന്തസ്. ഏ?
എന്തായാലും കാര്യങ്ങൾ നടന്നു വരാൻ അതിൻ്റെതായ സമയം പിടിക്കൂലേ?
ഉം, പിടിക്കും പിടിക്കും. നമ്മളെ കാര്യങ്ങൾ പലതും പട്ടി ചന്തയ്ക്ക് പോയതുപോലെയാ.
പിന്നണിയിൽ രാജ്മോഹൻ കൂവളശ്ശേരി, ബിജു കല്ലുവാതുക്കൽ. രചന രാജ്മോഹൻ കൂവളശ്ശേരി.